ചേട്ടാ ഹായ്, എൻ്റെ ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേ ആയിരുന്നേ.
നമസ്കാരമുണ്ട്. എന്നായിരുന്നു നോക്കുന്നത്? അതെയോ?
അപ്പോൾ എനിക്കൊരു ഗിഫ്റ്റ് കൊടുക്കണം.
ആ, എന്ത്
പക്ഷെ വലിയ കോസ്റ്റ്ലി ആയിട്ടുള്ള ഗിഫ്റ്റൊന്നും വേണ്ട, ഒരു പവൻ മാക്സിമം.
ചെറിയ ഷോർട്ട് നെക്ലേസ് മതിയോ? പുതിയ മോഡൽ വന്നിട്ടുണ്ടല്ലോ.
ആണോ? ഷോർട്ട് നെക്ലേസ് ആകുമ്പോൾ എങ്ങനെയാണ്, നല്ല കാണാൻ നല്ല പൊലിമ ഉണ്ടാവോ, നല്ല ലുക്ക് ഉണ്ടാവോ?
ആ, കാണാൻ നല്ല പൊലിമയുള്ള നെക്ലേസ്. ആ, പുതിയ ലുക്ക്, നല്ല ബ്രോഡായിട്ടുള്ള വന്നിട്ടുണ്ട്.
ആണോ? എന്നാ നോക്കാം.
ഇതെല്ലാം ഒരു പവനിൽ താഴെ വരുന്ന നെക്ലേസാണ് കേട്ടോ.
ആണോ? നല്ല ഒരു പവനിൽ താഴെ.
ഇതെല്ലാം ഒരു പവനിൽ താഴെ, നല്ല കാണാൻ നല്ല ബ്രോഡായിട്ടുള്ളതാണ്.
ഓക്കെ
കൽക്കത്ത മോഡലിൽ വരുന്നുണ്ട്, സിംഗപ്പൂരിൻ്റെ മോഡൽ വരുന്നുണ്ട്.
ഓക്കെ, ആ ഹാ,
ഇത് നോക്കി, ഇത് നല്ല ഭംഗിയുള്ളതാണ്. ഇത് 7 ഗ്രാം 830 മില്ലിയുള്ളേ.
ഓക്കെ, അടിപൊളി.
ഇത് വന്നതാണ്
ആഹാ, കൊള്ളാലോ. നല്ല റോഡിയും ഷെയ്ഡൊക്കെ മിക്സ് ആയിട്ട് വരുന്നുണ്ട്.
റോഡിയം മിക്സിങ് ആയിട്ടുള്ള വരുന്നതാണ്.
ഓക്കെ, അപ്പോൾ ശരിക്കും എന്തായാലും നമുക്ക് ഒരു പവനിൽ താഴെ ആയതുകൊണ്ട് നമ്മുടെ കയ്യിൽ ഒതുങ്ങും.
ഒതുങ്ങും.
ഓക്കെ, കണ്ടില്ലേ, ഇതേപോലെ ഒരു പവനിൽ താഴെ വരുന്ന ഒരുപാട് ഷോർട്ട് നെക്ലേസ് ആണ് നമ്മുടെ കയ്യിലുള്ളത്. ശരിക്കും നമുക്ക് എല്ലാവർക്കും ഇതേപോലെ ആഗ്രഹം ഉണ്ടാവും, നമ്മുടെ ലവ്ഡ് വൺസ് ആയിട്ടുള്ളവരെ ഇതേപോലെ അവരുടെ ബർത്ത്ഡേക്കും അതുപോലെ ആനിവേഴ്സറിക്കും ഒക്കെ സർപ്രൈസ് ആയിട്ടൊരു ഗിഫ്റ്റ് കൊടുക്കുക. അതും വളരെ വാല്യുബിൾ ആയിട്ടുള്ളൊരു ഗിഫ്റ്റ്, എന്നാലോ നമ്മുടെ കയ്യിൽ ഒതുങ്ങുകയും വേണം. അപ്പോൾ അത്തരത്തിലുള്ള കുറച്ച് ഗിഫ്റ്റ്സ് ആണ് ഇതൊക്കെ. ഇതേപോലുള്ള ഒരുപാട് കളക്ഷൻസ്, ഒരു പവനിൽ താഴെ വരുന്ന ഒരുപാട് കളക്ഷൻസ് നമ്മുടെ പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ അവൈലബിൾ ആണ്. സോ അതിനുവേണ്ടി don't wait, പെട്ടെന്ന് തന്നെ നമ്മുടെ Padinjath gold and diamonds visit ചെയ്യുക ആൻഡ് പർച്ചേസ് ചെയ്യുക.